മന്ത്രകോടി. രചന അവതരണം മിത്രവിന്ദ. നന്ദൻ കയറി വന്നപ്പോൾ ദേവു നെറ്റിയും തിരുമ്മി നിൽക്കുന്നതാണ് കണ്ടത്. അമ്മേ, ഊണെടുക്ക്, വല്ലാണ്ട് വിശന്നു പോയി, എന്തൊരു ചൂടാണ് എന്ന് പറഞ്ഞ് നന്ദൻ മുറിയിലേക്ക് പോയി. തന്നെ നോക്കി പുഞ്ചിരിയോടുകൂടി നിൽക്കുന്നവളെ അവൻ കണ്ടില്ലെന്ന് നടിച്ചു. ദേവുവിനെ ഒന്ന് നോക്കുക പോലും ചെയ്തിരുന്നില്ല. ഇത്രയും ദിവസം പിരിഞ്ഞിരുന്നിട്ട് പോലും നന്ദേട്ടന് ഒരു മാറ്റവുമില്ലല്ലോ എന്ന് അവൾ ഓർത്തു. മോനെ, നാളെയാണ് തൃക്കളത്തൂർ അമ്പലത്തിലെ പൂരം. നീ രാവിലെ മോളെയും കൂട്ടി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ഹോസ്പിറ്റലിൽ പോയാൽ മതി. ദേശദേവതയുടെ ഉത്സവമാണ്. സരസ്വതി മകന് ചോറ് വിളമ്പുന്നതിനിടയിൽ പറഞ്ഞു. എനിക്ക് സമയം കിട്ടുമെന്നറിയില്ല, അമ്മ പോയാൽ മതി. നന്ദൻ അമ്മയെ നോക്കി മറുപടിയും കൊടുത്തു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല മോനെ. നിന്റെ വിവാഹം നടക്കാനായി ഞാൻ എത്ര തവണ പ്രാർത്ഥിച്ചതാണെന്നറിയോ? നീ പോയേ തീരൂ. ഒരു ദിവസം നിനക്ക് ലീവ് എടുത്തുകൂടെ നന്ദ? അവർ മകനോട് കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞതെങ്കിലും അവൻ മറുപടിയൊന്നും കൊടുത്തില്ല. രാത്രി കിടക്കാൻ നേരം നന്ദൻ എന്തെങ്കിലും ഒന്ന് തന്നോട് സംസാരിക്കുമെന്ന് കരുതിയെങ്കിലും അവൻ അവളെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. നെഞ്ചു വിങ്ങിപ്പിടയുമ്പോഴും പാവം ദേവു അങ്ങനെ തന്നെ നിന്നു. ഇടയ്ക്ക് നന്ദൻ ഉറക്കത്തിൽ കണ്ണു തുറന്നപ്പോൾ ദേവുവിൻ്റെ കൈകൾ അവൻ്റെ ദേഹത്താണ്. അവനോട് പറ്റിച്ചേർന്ന് കിടക്കുന്നവളെ അരണ്ട വെളിച്ചത്തിൽ അരുമയോടെ അവൻ നോക്കി. അവളുടെ വലം കൈയെടുത്ത് മാറ്റാൻ തുടങ്ങിയതും അവൻ്റെ വയറിൽ വട്ടം ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൾ നന്ദൻ്റെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്നു. എന്നിട്ട് വലത് കാലും കൂടി അവൻ്റെ ദേഹത്തേക്ക് വെച്ചു. രാവിലെ ഉറക്കം തെളിഞ്ഞപ്പോൾ ദേവു നന്ദനോട് ഒട്ടിക്കിടക്കുകയാണ്, അതും അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്. ഈശ്വര, എൻ്റെ കാല്! പിറുപിറുത്തുകൊണ്ട് അവൾ വേഗം എഴുന്നേറ്റു. ആദ്യമായിട്ടാണ് താനിങ്ങനെ മൂന്നാല് ദിവസം അമ്മയെ കെട്ടിപ്പിടിച്ചാണ് താൻ കിടന്നത്. ഛെ, കഷ്ടായിപ്പോയി. നന്ദേട്ടൻ അറിഞ്ഞോ ആവോ? എത്തി വലിഞ്ഞു നോക്കിയപ്പോൾ ഏട്ടൻ സുഖസുഷുപ്തിയിലാണ്. വേഗം തന്നെ അവൾ മുറിവിട്ടിറങ്ങി. കാലത്തെ ദേവു കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ്. സരസ്വതിയുടെ നിർദ്ദേശപ്രകാരം അമ്മ മുറിയിലേക്ക് കയറിപ്പോയതാണ്. നന്ദേട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൾക്ക് അവ്യക്തമായി കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അല്പം ഉച്ചത്തിലാണ് സംസാരം പോലും. മുറിയിൽ നിന്ന് ഇറങ്ങി വന്ന സരസ്വതി ദേവൂട്ടിയെ ദേഷ്യത്തോടെ നോക്കി. മതി നീ അണിഞ്ഞൊരുങ്ങി നിന്നത്, പോയി എല്ലാം മാറിക്കോ. അവനിന്ന് സമയമില്ലെന്ന് അമ്പലത്തിൽ പോകാൻ. അല്ലെങ്കിൽ നീയില്ലാതെ അവൻ പൊയ്ക്കോളാന്നാ പറയുന്നത്. അവർ കസേരയിലിരുന്നു കൊണ്ട് പിറുപിറുത്തു. ദേവു അവരുടെ മുറിയിലേക്ക് ചെന്നപ്പോൾ നന്ദൻ കട്ടിലിരിക്കുകയാണ്. നന്ദേട്ടൻ അമ്പലത്തിൽ പൊയ്ക്കോളൂ, അമ്മയെ സങ്കടപ്പെടുത്തണ്ട. ഞാൻ ഉച്ചയ്ക്ക് കാവടിയും ഘോഷയാത്രയും വരുമ്പോൾ പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് ദേവു ഉടുത്തിരുന്ന വേഷം മാറുവാൻ പോയി. അമ്മേ, ഞാൻ അമ്പലത്തിൽ കയറിക്കോളാം, ഇനി ഇതിൻ്റെ പേരിലൊരു പ്രശ്നം വേണ്ട. നന്ദേട്ടൻ പറയുന്നത് ദേവു കേട്ടുകൊണ്ട് താഴേക്ക് ഇറങ്ങി വന്നു.
അവൾ വരുന്നത് കണ്ടപ്പോൾ നന്ദൻ മുഖമുയർത്തി നോക്കി. ഒരു വേള ഇരുമിഴികളും കോർത്തു. അവളുടെ നനവാർന്ന മിഴികൾ സങ്കടം നിഴലിച്ചു നിൽക്കുകയാണ്. എങ്കിൽപ്പോലും അവൾ അവനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് വേഗം അടുക്കളയിലേക്ക് പോയി. നന്ദ, നീ ഇവളെ അവഹേളിക്കുന്നതിനും ചീത്ത വിളിക്കുന്നതിനുമൊക്കെ ഒരു ദിവസം നീ വിഷമിക്കും മോനെ. ഇത് പറയുന്നത് മറ്റാരുമല്ല, നിന്റെ അമ്മയാണ്. എല്ലാവർക്കും വേണ്ടി എൻ്റെ കുഞ്ഞു ബലിയാടായി. സരസ്വതിയമ്മ ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു. അതൊന്നും ഗൗനിക്കാതെ കൊണ്ട് നന്ദൻ പുറത്തേക്കിറങ്ങി പോവുകയും ചെയ്തു. ഉച്ചയായപ്പോൾ പാവം ദേവു വീണ്ടും ഒരുങ്ങി. അമ്മേ വരുന്നോ, നമുക്ക് അമ്പലത്തിൽ പോയിട്ട് പെട്ടെന്ന് വരാം. ദേവു അമ്മയെ വിളിച്ചെങ്കിലും അവർ തലവേദനയായിട്ട് കിടക്കുകയാണ്. മോളെ, അമ്മയ്ക്ക് വല്ലാണ്ട് തലവേദനിക്കുന്നു. നിനക്ക് ഞാനൊരു ഓട്ടോ വരുത്തി തരാം, അതിൽ പോയിട്ടു മോള് വാ. മടങ്ങാൻ നേരത്ത് അമ്പലത്തിലെ കിഴക്കേ നടയുടെ മുന്നിൽ നിന്ന് ഏതെങ്കിലും ഒരു ഓട്ടോയിൽ തിരികെ പോരുകയും ചെയ്യാം, അവർ ദേവൂട്ടിയോട് പറഞ്ഞു. ശോ, അച്ഛനും ഇല്ലാതെ പോയല്ലോ, ഇനി ഞാൻ പോണോ അമ്മേ? അതൊന്നും സാരമില്ല, എൻ്റെ കുട്ടി പോയിട്ട് വരൂ. അവൾ മനസ്സില്ലാ മനസ്സോടെ അമ്പലത്തിലേക്ക് പോകാനായി ഇറങ്ങി. ഒന്നും പേടിക്കാനില്ല ദേവു, നമ്മൾ എത്ര വട്ടം പോയിരിക്കുന്നവിടെ, അതും നമ്മുടെ നാടല്ലേ മോളെ. സരസ്വതിയമ്മ അവൾക്ക് ധൈര്യം പകർന്നു. ദേവു ഓട്ടോയിൽ കയറിയപ്പോൾ സരസ്വതിയമ്മയ്ക്കെന്തോ വല്ലാത്ത വിഷമം തോന്നി. താനും കൂടി പോകേണ്ടതായിരുന്നു, പാവം, അവളെ തനിച്ചു വിടണ്ടായിരുന്നു. പേടിയുണ്ടോ ആവോ? തലവേദനയായതിനാൽ അവർ വീണ്ടും കിടന്നു. കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടാണ് സരസ്വതി വാതിൽ തുറക്കാനായി പോയത്. ഓ, ഉറങ്ങിപ്പോയതറിഞ്ഞില്ല. ദേവു ഇത്ര വേഗം എത്തിയോ? വാതിൽ തുറന്നപ്പോൾ ഗുപ്തൻ നായരാണ്. ദേവൂട്ടി എവിടെ? അമ്പലത്തിൽ പോയിട്ട് കണ്ടില്ല. സരസ്വതി ഭർത്താവിനെ നോക്കി. ശിവ ശിവ, ദേവൂട്ടി അമ്പലത്തിൽ പോയിരുന്നോ? ഈശ്വര, കുട്ടിക്കെന്തെങ്കിലും പറ്റിയോ ആവോ? അയാൾ തലയിൽ കൈവച്ചു. എന്താ ഏട്ടാ, എന്താ പറ്റിയത്? സരസ്വതി അയാളുടെ ഇരു കൈകളിലും പിടിച്ച് ചോദിച്ചു. അമ്പലത്തിൽ നാളെയും കയറ്റി വന്ന കിഴക്കെടുത്ത് ബസ് ഒരു മിനിലോറിയുമായി ഇടിച്ചു. കുറേ ആളുകൾക്ക് പരിക്കു പറ്റി. ആരൊക്കെയോ മരിച്ചു എന്ന് പറഞ്ഞു. ഈശ്വര, ദേവു എവിടാണോ ആവോ? ഗുപ്തൻ നായർ മുറ്റത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ ദേവി, എൻ്റെ കുഞ്ഞിന് എന്തു പറ്റി? സരസ്വതി വേഗം ഫോണെടുത്ത് മകനെ വിളിച്ചു. അമ്മ ഇത്രയ്ക്ക് പേടിക്കാനൊന്നുമില്ല, അവളിങ്ങ് പോന്നോളും. കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ. നന്ദൻ കോൾ കട്ട് ചെയ്തു. ഗുപ്തൻ നായർ ആരെയോ ഒക്കെ ഫോൺ വിളിച്ചിട്ട് സരസ്വതിയുമായിട്ട് അമ്പലത്തിലേക്ക് പോകാൻ തയ്യാറായി. അമ്പലത്തിൽ ചെന്നപ്പോൾ ദേവുവിനെ അവിടെ ഒന്നും കണ്ടെത്താറായില്ല.
പരിക്കേറ്റവരെയെല്ലാം താലൂക്ക് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയതെന്ന് അവർക്കറിയാൻ കഴിഞ്ഞു. ഇരുവരും കൂടി അവിടേക്ക് പാഞ്ഞു. സാറിൻ്റെ അമ്മയും അച്ഛനും തിയേറ്ററിൻ്റെ വാതിൽക്കൽ ഇരിക്കുന്ന കണ്ടു. എന്തു പറ്റി സാറേ? ആരെങ്കിലും വേണ്ടപ്പെട്ടവരുണ്ടോ? മഞ്ജു സിസ്റ്റർ പറയുന്നത് മുഴുവൻ കേൾക്കാൻ കാത്തു നിൽക്കാതെ നന്ദൻ വേഗം അവിടേക്ക് ചെന്നു. ഈശ്വര, എൻ്റെ ദേവു! അവൻ തിയേറ്ററിലേക്ക് പാഞ്ഞു. നിറമിഴികളോടെ ഇരിക്കുന്ന സരസ്വതി ഓടി വരുന്ന മകനെ കണ്ടുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. ഡാ, നീ എങ്ങോട്ടാ ഓടുന്നേ? നിന്റെ ആരെങ്കിലും ഉണ്ടോടാ ഇവിടെ? എടാ ഉണ്ടോന്ന്? അവർ മകൻ്റെ ഇരു ചുമലിലും പിടിച്ചിലിച്ചു. സരസ്വതി മിണ്ടാതിരിക്കെ, ആരെങ്കിലും കേൾക്കും, ഗുപ്തൻ നായർ ഭാര്യയോട് പറഞ്ഞു. അമ്മയുടെ കൈപിടിപ്പിച്ചുകൊണ്ട് നന്ദൻ തിയേറ്ററിലേക്ക് കയറി. ഡോക്ടർ മിഥുനും ഡോക്ടർ ശിവയും കൂടി ഇരുന്ന് സംസാരിക്കുന്നു. ഓ Nandan, come on, sit here. Doctor Shiva വിളിച്ചെങ്കിലും നന്ദൻ അത് കേട്ടില്ല. ദേവു, ദേവുട്ടി, നിനക്ക് എന്താ പറ്റിയേ? ദേവു, കണ്ണു തുറക്കുമോളെ. നന്ദൻ പലതവണ വിളിച്ചെങ്കിലും അവൾ അബോധാവസ്ഥയിലായതിനാൽ നന്ദൻ്റെ വിളി കേട്ടില്ല. സർജറി കഴിഞ്ഞുള്ള മയക്കത്തിലായിരുന്നു ദേവികി അപ്പോൾ. നന്ദനാണെങ്കിൽ സിസ്റ്റർ മേരി ഇട്ടുകൊടുത്ത കസേരയിൽ ഇരിക്കുകയാണ്. ഇരു കൈകളും നെറ്റിയുടെ ഇരുവശങ്ങളിലും ഊന്തി. ഇടയ്ക്കെല്ലാം അവൻ്റെ മിഴികൾ നിറഞ്ഞു തൂവുന്നുണ്ട്. ഡോക്ടർ നന്ദൻ പുറത്താണെങ്കിൽ തൻ്റെ അച്ഛനും അമ്മയും ഇരിക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകൾ പിന്നിട്ടു. ദയവ് ചെയ്ത് അവരോട് പോയി റൂമിലിരിക്കാൻ പറയൂ, പ്രായമായ ആളുകളല്ലേടാ. നന്ദൻ്റെ അരികിലെത്തിയ ഡോക്ടർ മിഥുൻ പറഞ്ഞു. അപ്പോഴേക്കും മിഥുൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ വിങ്ങിപ്പൊട്ടി. നീ ഇങ്ങനെ വിഷമിക്കാൻ ഒന്നും പറ്റിയില്ലല്ലോ ദേവിക്ക്. ആളിപ്പോ ഓക്കെയാണ്, ഇപ്പോൾ സെഡേഷനിലാണെന്ന് മാത്രം. എന്താ നന്ദൻ ഇങ്ങനെയൊക്കെ? തനിക്കെല്ലാ കാര്യം അറിയാവുന്നതല്ലേ? എടാ, എന്നാലും അവള് വലത് കൈക്ക് ഒടിവ് മാത്രമല്ലേ സംഭവിച്ചത്, വേറെ ചെറിയ പരിക്കുകളൊക്കെ ഉള്ളൂ. അയാൾ വീണ്ടും അവളെ ആശ്വ അവനെ ആശ്വസിപ്പിച്ചു. എത്ര സമയം ആ ഇരിപ്പിരുന്നുവെന്ന് അവനറിയില്ലായിരുന്നു. ചെറിയ ഒരു ഞരക്കം കേട്ടപ്പോൾ അവൻ നോക്കി. ദേവു കണ്ണുകൾ പതിയെ ചലിപ്പിച്ചുകൊണ്ട് ചുറ്റും നോക്കി. വലത്തെ കൈ ഒടിഞ്ഞു നുറുങ്ങുന്ന വേദനയാണ്. സഹിക്കാൻ പോലും പറ്റുന്നില്ല അവൾക്ക്. വേദന കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദേവൂട്ടി, കരയുവാണോ? വേദനിക്കുന്നുണ്ടോടാ? നന്ദൻ അവളുടെ അടുത്തേക്ക് വന്ന് കുനിഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചു. ഒന്നും പറയാതെ ദേവു അങ്ങനെ കിടക്കുകയാണ്. ദേവു, വേദനയുണ്ടോടാ? ഒന്നുകൂടി ചേർന്നിരുന്നു കൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു. അപ്പോഴേക്കും അവളുടെ മിഴികൾ നിറഞ്ഞു വന്നു. കവിളിലൂടെ ഒലിച്ചിറങ്ങുകയാണ് കണ്ണീര്. വയ്യ നന്ദേട്ട, എനിക്ക് തീരെ വയ്യ. എല്ലൊക്കെ നുറുങ്ങുന്ന പോലെ, സഹിക്കാൻ പോലും പറ്റുന്നില്ല.
അവൾ അവ്യക്തമായി പറഞ്ഞു. സാരല്ല, മാറിക്കോളും കേട്ടോ, ടാബ്ലറ്റ് തരാം, അപ്പോൾ കുറയും. അവൻ പറഞ്ഞതും ദേവു മെല്ലെ തല ചലിപ്പിക്കാൻ ശ്രമിച്ചു. ഞാനില്ലേ കൂടെ, വിഷമിക്കണ്ടെന്നേ, അവൻ പറഞ്ഞു. അസഹനീയമായ വേദനയിലും ഞാനില്ലേ കൂടെ എന്ന നന്ദൻ്റെ വാചകമാണ് ആ പാവത്തിന് ഏറ്റവും കൂടുതൽ സന്തോഷവും ആശ്വാസവുമായത്. സരസ്വതിയമ്മയും ഗുപ്തൻ നായരും കൂടി അകത്തേക്കപ്പോൾ വന്നു. മോളെ, ദേവൂട്ടിയെ കണ്ട മാത്രയിൽ അമ്മ കരയാൻ തുടങ്ങി. അമ്മേ, എനിക്ക് കുഴപ്പമില്ല, അവൾ സരസ്വതി അമ്മയെ നോക്കി സാവധാനം പറഞ്ഞു. ആ, അച്ഛനും അമ്മയും ഇപ്പം മോളെ കണ്ടില്ലേ? മോൾക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇനി റൂമിൽ ചെന്ന് വിശ്രമിക്ക്, പേഷ്യൻറ്റിന് റെസ്റ്റ് വേണം. ഡോക്ടർ മിഥുൻ അവരുടെ അടുത്തേക്ക് വന്നു. നന്ദൻ, നീ കൂടെ ചെല്ല്, എന്നിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്ക്. ഡോക്ടർ മിഥുൻ നന്ദൻ്റെ കയ്യിലും പിടിച്ചു. ഇപ്പോൾ ഒന്നും സംസാരിക്കണ്ട, ശരീരം ഇളകിയാൽ വേദന കൂടും. ഞാനിവർക്ക് റൂം കാണിച്ചിട്ട് വേഗം വരാം. ദേവു ആണെങ്കിൽ സരസ്വതി അമ്മയോട് എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചത് കണ്ട് നന്ദൻ അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മേ വരൂ, നമുക്ക് റൂമിൽ പോകാം. ദേവു ഒരുപാട് സ്ട്രെയിൻ ചെയ്താൽ ശരിയാവില്ല. നന്ദൻ അമ്മയുടെ കയ്യിൽ പിടിച്ചു. ആ സമയത്ത് സരസ്വതി അമ്മ നോക്കിയ നോട്ടത്തിൽ നന്ദൻ പതറിപ്പോയി. മോളെ, അമ്മ ഇപ്പം വരാം, എൻ്റെ പൊന്നുമോള് വിഷമിക്കണ്ട കേട്ടോ. ദേവൂട്ടിയോട് അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടാളും മകൻ്റെ പിന്നാലെ പോയി. എന്താടാ നിനക്ക് പെട്ടെന്നൊരു സ്നേഹം എൻ്റെ കുഞ്ഞിനോട്? ഇതുവരെ അങ്ങനെ അല്ലായിരുന്നല്ലോ നീ. ഇനിയും നീ അഭിനയിക്കുകയാണല്ലേ നിന്റെ സഹപ്രവർത്തകരുടെ മുന്നിൽ? വിശ്വസിക്കില്ലടാ, ഞങ്ങളാരും വിശ്വസിക്കില്ല. മുറിയിലെത്തിയ സരസ്വതി മകനോട് പൊട്ടിത്തെറിച്ചു. നീ ഒരുത്തൻ കാരണമാണ് എൻ്റെ ദേവൂട്ടിക്ക് ഗതി വന്നത്. ഞാൻ നിന്നോട് കെഞ്ചി പറഞ്ഞതാ അവളെ കൂടി ഒന്ന് കൊണ്ടുപോകാൻ. അപ്പോൾ നീ അത് കേട്ടിരുന്നെങ്കിൽ ഇന്ന് ദേവൂട്ടി ഈ മുറിയിൽ ഈ അവസ്ഥയിൽ കിടക്കില്ലായിരുന്നു. എൻ്റെ പൊന്നുമോൾക്ക് ഈ നരകക്കുരുക്ക് കുരുക്കാൻ ഞാനൊരു കാരണക്കാരിയായി. അതുകൊണ്ട് ഇനി ഈ താലിമാല അവൾക്ക് വേണ്ട. പറഞ്ഞുകൊണ്ട് അവർ ചെന്ന് നന്ദനണിയിച്ച താലി ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞു. തുടരും.